ഇത്രയും ദിവസം എലിസബത്തും അമൃതയും കൂടി ബാലയെക്കുറിച്ച് പറഞ്ഞതിനെല്ലാം തിരിച്ചടിച്ച് ബാല രംഗത്ത്. ഇനി അമൃതയ്ക്കും എലിസബത്തിനും വായ തുറക്കാനാവില്ലെന്ന് പ്രേക്ഷകർ. കുട്ടിക്കാലം മുതൽ താനറിയാതെ കോകില തന്നെ പ്രണയിക്കുന്നുണ്ടെന്നാണ് ബാല പറഞ്ഞത്. അടുത്തിടെയാണ് ഇരുവരും പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇതുവഴി തങ്ങളുടെ വിശേഷങ്ങളും പാചകക്കുറിപ്പുകളെല്ലാം താരങ്ങൾ പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇതിനിടെ കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ ബാലയ്ക്കെതിരെ മുൻഭാര്യ ഗായികയുമായ അമൃത സുരേഷ് പരാതി നൽകിയത്. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ബാലയ്ക്കൊപ്പം ജീവിച്ചതിന്റെ പേരിൽ മാനസികവും ശാരീരികവുമായി നിരവധി ബുദ്ധിമുട്ടുകളിലൂടെ താൻ കടന്നുപോയെന്നും തനിക്ക് സംഭവിച്ചത് പുറത്തു പറയാൻ ഭയമായിരുന്നുവെന്നും ബാല തന്നെ ഭീഷണിപ്പെടുത്തിയതിനാലാണ് ഒന്നും തുറന്നു പറയാതിരുന്നതെന്നും എലിസബത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ബാല. ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കില്ലെന്ന് കരുതിയെങ്കിലും മിണ്ടാതിരുന്നാൽ കള്ളങ്ങൾ വന്നുകൊണ്ടേയിരിക്കും എന്നതിനാലാണ് ഇപ്പോൾ വീഡിയോ പങ്കുവയ്ക്കുന്നതെന്ന് ബാല പറയുന്നു. തനിക്ക് ഇക്കാര്യങ്ങൾ തെളിയിക്കാനുള്ളത് കോടതിയിലാണ്. റേപ്പിസ്റ്റ്, തട്ടിപ്പ്, group sex, domestic violence, charity fraud, അങ്ങനെ കുറേയേറെ വിശേഷണങ്ങളാണ് തനിക്ക് ചാർത്തി തന്നിട്ടുള്ളതെന്നും ഇത് ഒരാളല്ല നാലഞ്ചു പേരുടെ പ്ലാൻ അറ്റാക്കാണെന്നും പറഞ്ഞ ബാല ഇതിന്റെ ഗ്രൂപ്പ് ലീഡർ ആരാണെന്നും നിങ്ങൾക്കെല്ലാം അറിയാമെന്നും വെളിപ്പെടുത്തി. നിയമപരമായിട്ട് എന്റെ വായടപ്പിച്ചു, എന്നിട്ട് അവർക്ക് എന്തും പറയാം. ബാല തന്നെ റേപ്പ് ചെയ്തു, മുഖത്തടിച്ചു, അങ്ങനെ എന്തും വിളിച്ച് പറയാമെന്നും തനിക്ക് മാത്രം ഒന്നും പറയാൻ പറ്റുന്നില്ലെന്നും ബാല പറയുന്നു. അതേസമയം നിങ്ങൾ ഞെട്ടിപ്പോകുന്ന തരത്തിൽ ചില സത്യങ്ങളുണ്ടെന്നും തന്റെ ഒരു നല്ല മനസ്സുകൊണ്ട് പുറത്ത് പറയാത്തതാണെന്നും ബാല തുറന്നടിച്ചു. താനും കോകിലയും ജീവിക്കുകയാണ്. എനിക്ക് കുട്ടി വേണം. ജീവിതത്തിൽ കുറെ കാര്യങ്ങൾ ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായി. ഇപ്പോഴാണ് ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്. എനിക്കൊരു കുടുംബം വേണം. അവർക്ക് താൻ കേസും കോടതിയുമായി കയറിയിറങ്ങി നടക്കുന്നത് കാണണം. അതാണ് പ്ലാനെന്നും ബാല പറഞ്ഞു. എന്തായാലും തെളിവുകൾ വരും. താൻ മിണ്ടാത്തത് എന്താണെന്ന് തന്നെ സ്നേഹിക്കുന്നവർ ചോദിക്കുന്നു. എന്നാൽ നിങ്ങളെന്താണ് മിണ്ടാത്തത്? കുറച്ച് ബോധമുണ്ടെങ്കിൽ ചോദ്യം ചോദിക്കാമല്ലോ. ഭർത്താവെന്ന് അവകാശപ്പെടുന്നവർ ഒപ്പിടാനാണോ ലിവർ കൊടുക്കാനാണോ വരേണ്ടതെന്നും ജേക്കബ് എന്തിനാണ് എനിക്ക് ലിവർ തരണമെന്നും ബാല ചോദിക്കുന്നു. അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? ഒരു കാര്യം കൂടി പറഞ്ഞാൽ എല്ലാം തലതിരിഞ്ഞു പോകുമെന്നും നല്ല മനസ്സുകൊണ്ട് താൻ മിണ്ടുന്നില്ലെന്നും ബാല തുറന്നടിച്ചു.